സദൃശ്യവാക്യങ്ങൾ 13:3. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം സംഭവിക്കും. ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് സംസാരിക്കണം. നമ്മൾ വളരെ കൺട്രോൾഡായിട്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് സംസാരിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന് ഒരു സംരക്ഷണം തരികയും നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തരികയും ചെയ്യും. പക്ഷെ ചില സമയത്ത് നമ്മൾക്കൊരു ദേഷ്യം വരുമ്പോൾ വളരെ മോശമായിട്ട് നമ്മുടെ വായിൽ നിന്ന് മോശമായ വാക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ തന്നെ ഒരു നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടേ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഒരു പവറുണ്ട്, ഒരു ശക്തിയുണ്ട്. അത് നമ്മുടെ അനുഗ്രഹത്തിലേക്കും നമ്മളെ നയിക്കും, നമ്മുടെ നാശത്തിലേക്കും നയിക്കും. ഇപ്പം നമ്മൾ മോശം വാക്കുകൾ ഉപയോഗിച്ചാൽ അത് നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ഇല്ലാതാക്കുന്നതിന് കാരണമായി തീരും. നമ്മുടെ ഒരു സമൂഹത്തിലുള്ള നമുക്കൊരു റെപ്യൂട്ടേഷൻ ഉണ്ടെങ്കിൽ അത് തകരാൻ കാരണമാകും. ഈവൻ നമ്മൾ ചിലരുമായിട്ട് വാക്ക് തർക്കത്തിൽ പോയി നമ്മളെ ശാരീരികമായി അവരാക്രമിക്കാൻ വരെ ഇടയാകുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ സംസാരിക്കാൻ. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ പറ്റി ഒരു പരദൂഷണം പറയുകയോ, ഒരു മറ്റുള്ളവരെ പറ്റി ഇല്ലാത്ത കള്ളങ്ങൾ പറയുകയോ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് വളരെ ഒരു അറഗൻസ് കാണിക്കുകയോ ഒക്കെ ചെയ്യാതിരിക്കാൻ നമ്മൾ നമ്മുടെ നാവിനെ വളരെയധികം സൂക്ഷിക്കണം. നമ്മളെപ്പോഴും സംസാരിക്കേണ്ടത് ബുദ്ധിയോടെ സംസാരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം മാത്രം സംസാരിക്കുവാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രൊട്ടക്ഷൻ, നമുക്ക് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതം ഒരു പ്രോസ്പെറിറ്റി നമ്മുടെ ജീവിതത്തിൽ വരാൻ അങ്ങനെയാണെങ്കിലേ സാധിക്കൂ. നമ്മൾ നമ്മുടെ വായെ, നമ്മുടെ നാവിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ചിന്തിക്കണം. നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കേൾക്കാൻ താല്പര്യം കാണിക്കണം. നമ്മളെപ്പോഴും ദൈവത്തോട് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ജീവിതം നയിക്കാൻ നമ്മളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ സഹായിക്കുമാറാകട്ടെ.